നമസ്തേ. ഇന്ന് നമുക്ക് സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ കുറയ്ക്കാനായിട്ടും ബ്ലഡ് പ്രഷർ കുറയ്ക്കാനായിട്ടും നല്ല ഉറക്കം കിട്ടാനായിട്ടും സഹായിക്കുന്ന ഭ്രാമരി പ്രാണായാമം പ്രാക്ടീസ് ചെയ്യാം. ആദ്യം എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ഇരിക്കുക. ശരീരം സ്ട്രെയിറ്റാക്കി നട്ടെല്ല് നിവർത്തി വെക്കുക. പ്രാക്ടീസ് ചെയ്യേണ്ട രീതി ഞാൻ ആദ്യം എക്സ്പ്ലെയിൻ ചെയ്യാം, എന്നിട്ട് കാണിച്ചു തരാം. ചെയ്യാനായിട്ട് നമ്മുടെ തള്ളവിരൽ ഉപയോഗിച്ച് ചെവിയുടെ ഈ ഭാഗം ക്ലോസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നമ്മുടെ ചൂണ്ടുവിരലും നടുവിരലും ഉപയോഗിച്ച് കണ്ണുകൾ പതുക്കെ ക്ലോസ് ചെയ്യുക. മോതിരവിരൽ മൂക്കിനും ചെറുവിരൽ ചുണ്ടിനടിയിലുമായിട്ട് പിടിക്കുക. ഈ ഒരു രീതിയിൽ. അതിനുശേഷം ഡീപ്പായിട്ട് ബ്രീത്ത് ഇൻ, ശ്വാസം അകത്തേക്ക് എടുക്കുക. ശ്വാസം പുറത്തോട്ട് വിടുന്നതിനൊപ്പം നമ്മളുടെ ഈ പ്രാണായാമത്തിൻ്റെ പേര് ഭ്രാമരി പ്രാണായാമം എന്നാണ്. അതായത് ഭ്രമരത്തിൻ്റെ, വണ്ടിൻ്റെ മൂളൽ പോലെയുള്ള സൗണ്ട് നമ്മൾ ശ്വാസം പുറത്തോട്ട് വിടുന്നതിനൊപ്പം പുറപ്പെടുവിക്കുക, ചെറിയ രീതിയിൽ. ഞാൻ കാണിച്ചു തരാം. നിവർന്നിരിക്കുക. ഈ ഒരു രീതിയിലാണ് ഭ്രാമരി പ്രാണായാമം പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇത് നമ്മുടെ ബോഡിയിൽ നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുകയും അത് കാർഡിയോവാസ്കുലാർ സിസ്റ്റത്തിന്, അതായത് നമ്മുടെ ഹാർട്ട് ഹെൽത്തിന് വളരെയധികം പ്രയോജനപ്പെടുകയും ചെയ്യും. നമ്മുടെ ബ്ലഡ് വെസൽസിനെ ഡയലേറ്റ് ചെയ്ത് ഓക്സിജൻ സപ്ലൈ കൂട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ സ്ട്രെസ്സ് കുറയ്ക്കാനും ആങ്സൈറ്റി കുറയ്ക്കാനും ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും ഒക്കെ ഇത് വളരെയധികം സഹായിക്കും. നല്ല ഉറക്കം കിട്ടാനായിട്ട് നിങ്ങൾ ഉറങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പോ ഒരു കാൽ മണിക്കൂർ മുമ്പോ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെയധികം പ്രയോജനം ചെയ്യും. സ്ട്രെസ്സും ആങ്സൈറ്റിയും കാരണമുള്ള ഉറക്കക്കുറവിനും ഇത് വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ നിങ്ങളിതെല്ലാം ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഒന്ന് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക. Thank you.